വ്യാജന്മാരുടെ ചില റീൽസ് റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് എട്ടിൻ്റെ പണി കിട്ടുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? ദേ ഒരു ട്രോൾ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ക്യാമറകൾക്ക് മുന്നിൽ സ്ലോ മോഷനിലൊക്കെ നടന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് നാട്ടുകാർക്ക് മുന്നിൽ നുണകൾ ഉണ്ടാക്കി വിടുമ്പോൾ ആ നുണകൾ പിന്നീട് സ്വന്തം ആസനത്തിൽ തന്നെ വന്ന് കൊള്ളുന്ന വെടിയാകുന്നത് എങ്ങനെയെന്ന് ഒരു റീൽസ് നിങ്ങളെ തെളിയിക്കും. മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് നാട്ടുകാരിൽ നിന്ന് പിരിച്ച് മുക്കിയ യൂത്ത് വ്യാജനും കത്വ ഫണ്ട് തട്ടിപ്പ് വീരനായിട്ടുള്ള പി കെ ഫിറോസും ഇവരുടെ ബോസായിട്ടുള്ള ഷോഫിയുടെയും തമ്മിൽ ഒരു ഫോട്ടോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഫോട്ടോ ഇപ്പോൾ ട്രോളായി മാറിയിട്ടുണ്ട്. എത്ര മുക്കി എന്ന് നാട്ടുകാരുടെ ചോദ്യത്തിന് അവരുടെ കയ്യിലെ ആ റീൽസ് പടം തന്നെ ഉത്തരമായിട്ടുണ്ട്.
ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് സമയബന്ധിതമായിട്ടാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
അല്ല, ഇവരുടെ പ്രയാസങ്ങൾ കണ്ടിട്ടാണ് അന്ന് മലയാളികൾ സഹായിച്ചത്.
അതെ അതെ അതെ.
പക്ഷെ ആ പണം എന്തിനു ചെലവഴിച്ചു എന്നുള്ള ചോദ്യം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കാത്തതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ രൂക്ഷമായ വിമർശനം. ഡിവൈഎഫ്ഐ വീടുകൾ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് പണി തുടങ്ങാൻ പോലുമായില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ.